Nature, scope of urban sociology. Nature and scope of urban sociology. അതായത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ കാണാം, കൂടുതലായിട്ടും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് explain the nature and scope of urban sociology എന്ന് പറയുന്നത്. Urban sociology എന്ന് പറയുന്ന ഒരു സബ്ജക്ട് വളരെ ബ്രോഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. ആൻഡ് ലൈക്ക് നമുക്ക് ഒരു മറ്റ് സബ്ജക്ട്സുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അതുമായിട്ട് കുറച്ചുകൂടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. ഈ ഹിസ്റ്ററി ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, social psychology, public administration, social work ഇവയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സബ്ജക്റ്റ് ആണ് urban sociology എന്ന് പറയുന്നത്. And we can see there is an overlap, like മറ്റ് സബ്ജക്റ്റുകളുമായിട്ടുള്ള ഒരു ഓവർലാപ്പ് അർബൻ സോഷ്യോളജിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഫോർ ഇൻസ്റ്റൻസ്, നമ്മൾ ജിയോഗ്രഫി നോക്കാം. ജിയോഗ്രഫി എടുത്തു കഴിഞ്ഞാൽ ജിയോഗ്രഫി കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് എന്താണ്? ഒരു ഏരിയയിൽ എങ്ങനെ ഹ്യൂമൻ പോപ്പുലേഷൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് ജിയോഗ്രഫി കൂടുതലായിട്ടും ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത്. അറ്റ് the same time നമ്മൾ സോഷ്യോളജി എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ urban sociology എടുത്തു കഴിഞ്ഞാൽ urban sociology ഒരു സിറ്റീസിൽ എങ്ങനെയാണ് സോഷ്യൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ സ്പേഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന കാര്യത്തെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. So we can see an overlap between these two. മറ്റൊരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൊളിറ്റിക്കൽ സയൻസ് എടുക്കാം. Political science political power and political behaviour, decision making എന്നിവയെ കുറിച്ചൊക്കെ അനലൈസ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ആണ്. At the same time urban സൊസൈറ്റിയിലുള്ള അല്ലെങ്കിൽ സിറ്റീസിലുള്ള പൊളിറ്റിക്കൽ ബിഹേവിയറിനെ കുറിച്ചും പവർ റിലേഷനെ കുറിച്ചും ഡെസിഷൻ മേക്കിങ്ങിനെ കുറിച്ചും ഒക്കെ അർബൻ സോഷ്യോളജിയും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്. Then economics, expenditure, taxation, public policy എന്നിവയെ കുറിച്ചാണ് പഠിക്കുന്നത്. At the same time urban sociology എടുത്തു കഴിഞ്ഞാൽ സിറ്റീസിലുള്ള പബ്ലിക് എക്സ്പെൻഡിച്ചർ, ടാക്സേഷൻ എങ്ങനെയാണ് and policy making, public policy ഇതൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം urban sociology ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ആന്ത്രപ്പോളജി എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പിന്റെ കൾച്ചറിനെയാണ് ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത്. We can see that like urban sociology most importantly studies about the culture of cities, സിറ്റീസിന്റെ culture അല്ലെങ്കിൽ അവിടെയുള്ള മനുഷ്യരുടെ വേ ഓഫ് ലൈഫിനെ കുറിച്ചും എന്ത് പഠിക്കുന്നുണ്ട്, urban sociology എന്ന് പറയുന്ന സബ്ജക്ട് പഠിക്കുന്നുണ്ട്. So we can see an overlap between urban sociology and these subjects. And ഈ അർബൻ സോഷ്യോളജിയുടെ സബ്ജക്ട് മാറ്റർ എന്ന് പറയുന്നത് സിറ്റീസിന്റെ ഡെവലപ്മെന്റ് എങ്ങനെയാണ് അത് ഡിക്ലൈൻ ചെയ്യുന്നത് ആൻഡ് ചേഞ്ചസ്, സിറ്റീസിൽ ഉണ്ടാവുന്ന ചേഞ്ചസ്, സോഷ്യൽ പ്രോബ്ലംസ് ആൻഡ് എങ്ങനെയാണ് ഒരു ഐഡിയൽ സിറ്റി പ്ലാൻ ചെയ്യുക എന്നതിനെ കുറിച്ച്, traffic regulations, housing, social hygiene, public water network, crime എന്നിവയൊക്കെ എന്താണ് അർബൻ സോഷ്യോളജിയുടെ സബ്ജക്ട് മാറ്ററിൽ പെടുന്ന കാര്യങ്ങളാണ്. ഈ urban sociology എന്ന് പറയുന്നത് ഒരു സിറ്റി ലൈഫ് അല്ലെ സിറ്റി സെറ്റപ്പിനെ കുറിച്ച് പഠിക്കുന്നതിലുപരി സിറ്റീസിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ചും urban sociology അനലൈസ് ചെയ്യുകയും അതിന് വേണ്ട വിധത്തിലുള്ള പരിഹാരങ്ങൾ അല്ലെങ്കിൽ സജഷൻസ് നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ് urban sociology എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എങ്ങനെ ഒരു ഐഡിയൽ സിറ്റി പ്ലാൻ അല്ലെങ്കിൽ എങ്ങനെ ഒരു ഐഡിയൽ സിറ്റി പ്ലാൻ ചെയ്യണം എന്നതിനെ കുറിച്ചുള്ള സ്റ്റഡിയും ഈ urban sociology കണ്ടക്ട് ചെയ്യുന്നുണ്ട്. And we can see that urban സോഷ്യോളജിസ്റ്റുകളും അതുപോലെ തന്നെ ഇക്കോളജിസ്റ്റുകളുടെയും ഇൻട്രസ്റ്റ് സിറ്റി പ്ലാനേഴ്സിന്റെയും സോഷ്യൽ വർക്കേഴ്സിന്റെയും ഒക്കെ ഇൻട്രസ്റ്റുമായിട്ട് ഓവർലാപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. So we need to clarify some basic definition such as community. എന്താണ് കമ്മ്യൂണിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആസ് we all know, കമ്മ്യൂണിറ്റിക്ക് different meanings ഉണ്ട്. So sometimes it is used to denote a common habitant or totality of all people or persons living in a same area. അതായത് പൊതുവായിട്ടുള്ള ഒരു വാസസ്ഥലത്തെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികൾ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലത്തെയോ ആണ് നമ്മൾ എന്ത് പറയുന്നത്? കമ്മ്യൂണിറ്റി എന്നൊരു വേർഡ് കൊണ്ട് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സൂചിപ്പിക്കുന്നത്. It is indicate locality or residence. അതായത് ഒരു സ്ഥലത്തെയോ അവിടെ താമസിക്കുന്നവർ, അതായത് റെസിഡൻസ്, അവരെയാണ് ഈ കമ്മ്യൂണിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡേവിസ് എന്ന് പറയുന്നത് ഒരു സോഷ്യോളജിസ്റ്റ് ആണ്. അദ്ദേഹം കമ്മ്യൂണിറ്റി ഡിഫൈൻ ചെയ്തിരിക്കുന്നത് the smallest territorial group that can embrace all aspects of social life. അതായത് നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ടെറിട്ടോറിയൽ ഗ്രൂപ്പിനെയാണ് അദ്ദേഹം കമ്മ്യൂണിറ്റി എന്ന് വിളിച്ചിരിക്കുന്നത്. And this smallest group, this smallest social group can complete society. നമ്മുടെ സൊസൈറ്റിയെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സ്മോളസ്റ്റ് ആയിട്ടുള്ള ഗ്രൂപ്പാണ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഈ കമ്മ്യൂണിറ്റിയിലെ മനുഷ്യര് പരസ്പരം എന്തായിരിക്കും? ഡിപ്പെൻഡഡ് ആയിരിക്കും. അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കും വേണ്ടി അവർ പരസ്പരം എന്തായിരിക്കും? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡഡ് ആയിരിക്കും. Then MacIver and Page give more importance to their relationship rather than social organization. അതായത് ആ ഒരു കമ്മ്യൂണിറ്റിയുള്ള സോഷ്യൽ റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കാനാണ് മക്കീവർ ആൻഡ് പേജ് കൂടുതലായിട്ട് ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനാണ് മക്കീവർ ആൻഡ് പേജ് കൂടുതലായിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, ഇമ്പോർട്ടൻസ് നൽകിയിട്ടുള്ളത്. And we can see like ഒരു ഫീലിംഗ് ഓഫ് ബിലോങ്ങിങ്നെസ് നമുക്ക് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന കൂട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ friendly feeling towards each other, പിന്നെ കോപ്പറേഷൻ ഉണ്ടായിരിക്കും. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും പരസ്പരം ഒരുമിച്ച് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാനും ഒക്കെ വേണ്ടിയാണ്. Then അതുപോലെ തന്നെ ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ പരസ്പരം inter dependent and inter related ആയിരിക്കും കമ്മ്യൂണിറ്റിയിൽ. അടുത്തത് എക്കോളജിയാണ്. എക്കോളജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സയൻസ് ആണ്. Ecology is the science which studies the relationship between living things and the environment. നമ്മുടെ പരിസ്ഥിതിയും ജീവജാലങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് എന്ത് പഠിക്കുന്നത്? എക്കോളജി പഠിക്കുന്നത്. റോബർട്ട് ഇ പാർക്ക് എന്ന് പറയുന്ന സോഷ്യോളജിസ്റ്റ് നാച്ചുറൽ സയൻസിന്റെ പ്രിൻസിപ്പൽ സിറ്റിയെ അനലൈസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ അർബൻ എക്കോളജി എന്ന് പറയുന്ന ഐഡിയ ചിക്കാഗോ സ്കൂളിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് ഡെവലപ്പായ ഒന്നാണ്. And it links the urban organization to biological organism. അതായത് നമ്മുടെ ബയോളജിക്കൽ സിസ്റ്റം പോലെ, നമ്മുടെ biological system, as we all know, നമ്മുടെ ബയോളജിക്കൽ സിസ്റ്റം എങ്ങനെയാണ്? പരസ്പരം ഇന്റർ റിലേറ്റഡ് ആൻഡ് ഇന്റർ ഡിപ്പെൻഡഡ് ആണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും പല ഫങ്ഷനിങ്ങിന് വേണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആശ്രയിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും ഒന്നിന് എന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോൾ ബോഡിക്ക് തന്നെ എന്ത് സംഭവിക്കും? ചേഞ്ചസ് ഉണ്ടാവും. അതുപോലെ തന്നെ അർബൻ സബ് ഗ്രൂപ്പ്സ് എന്താണ്? പരസ്പരം ഡിപ്പെൻഡഡ് ആണ്. അവരുടെ ഹെൽത്തി ആയിട്ടുള്ള ഫങ്ഷനിങ്ങിനും ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പിനും അവ എന്താണ്? പരസ്പരം ഇന്റർ റിലേറ്റഡ് ആണ്, അതുപോലെ തന്നെ ഡിപ്പെൻഡഡ് ആണ്. And they flourish, decline based on political, economic and social times. അവരുടെ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളനുസരിച്ച് അവർ എന്ത് ചെയ്യുന്നുണ്ട്? ഫ്ലറിഷ് ചെയ്യുകയും അതുപോലെ തന്നെ ഡിക്ലൈൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആൻഡ് നമുക്കിത് ഒരു ഫങ്ഷണലിസ്റ്റ് തിയറി ആയിട്ട് ബന്ധിപ്പിക്കാൻ പറ്റും. As we all know Herbert Spencer, നമുക്കറിയാം ഹെർബർട്ട് സ്പെൻസർ എന്ന് പറയുന്നത് ഒരു ഫങ്ഷണലിസ്റ്റ് ആണ്. അദ്ദേഹം നമ്മുടെ സൊസൈറ്റി എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ബയോളജിക്കൽ സിസ്റ്റവുമായിട്ട് അല്ലെങ്കിൽ ബയോളജിക്കൽ ഓർഗാനിസമായിട്ട് ലൈക്ക് കമ്പയർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്? സൊസൈറ്റി എന്ന് പറയുന്നത് വളരെയധികം സിമ്പിൾ ടു കോംപ്ലെക്സ്. എങ്ങനെയാണ് സൊസൈറ്റിയുടെ ഗ്രോത്ത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഹ്യൂമൻ സൊസൈറ്റിയും അതുപോലെയാണ്. അതായത് ഹ്യൂമൻ സൊസൈറ്റിയാണ് നമ്മുടെ സൊസൈറ്റി ആയിട്ട് കമ്പയർ ചെയ്തിട്ടുള്ളത്. ഹ്യൂമൻ, അതായത് ഒരു കുട്ടി ജനിക്കുമ്പോൾ വളരെയധികം സിമ്പിൾ ആയിരിക്കും ആ കുട്ടിയുടെ എല്ലാം. അത് പിന്നീട് എന്താണ്, മനുഷ്യന്റെ വിവിധ ശരീരഭാഗങ്ങളെല്ലാം സമയം കഴിയുമ്പോഴും കോംപ്ലെക്സ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് സിമ്പിൾ ആയിട്ടുള്ള സൊസൈറ്റിയിൽ നിന്നും കാലങ്ങൾ കഴിയുന്തോറും സൊസൈറ്റി എന്തായിക്കൊണ്ടിരിക്കുകയാണ്, മോർ കോംപ്ലിക്കേറ്റഡ്. ഫോർ എക്സാമ്പിൾ, ആദ്യത്തെ സൊസൈറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണത്, അതൊരു ഹണ്ടിങ് ആൻഡ് ഗാദറിംഗ് സൊസൈറ്റി ആയിരുന്നു. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സൊസൈറ്റിയാണ്. ഡിവിഷൻ ഓഫ് ലേബർ വളരെയധികം കുറഞ്ഞ സൊസൈറ്റിയാണ്. ഫോർ ഇൻസ്റ്റൻസ് നമുക്ക് പറയാൻ പറ്റും, ഡിവിഷൻ ഓഫ് ലേബർ എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്നത് കൂടുതലായും സെക്ഷൽ ഡിവിഷൻ ഓഫ് ലേബർ ആണ്. പുരുഷന്മാർ ഹണ്ടിങ്ങിനും അതുപോലെ സ്ത്രീകള് വീട്ടുകാര്യങ്ങളും കുക്കിംഗ് ഒക്കെ ചെയ്ത് അങ്ങനെ ഒരു ഡിവിഷൻ ഓഫ് ലേബർ ആയിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ബട്ട് കാലം കഴിയുന്തോറും ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് വളരെയധികം കോംപ്ലെക്സ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് നമുക്ക് കാണാൻ പറ്റുക. അവിടെ എങ്ങനെയാണ് ഡിവിഷൻ ഓഫ് ലേബർ വളരെയധികം ഹൈ ആണ്, സ്പെഷ്യലൈസേഷൻ ഏറ്റവും കൂടുതലുള്ള സൊസൈറ്റിയാണത്, പഴയ സൊസൈറ്റി പോലെയല്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഭാഗങ്ങൾ പരസ്പരം ഇന്റർ റിലേറ്റഡ് ആൻഡ് ഇന്റർ ഡിപ്പെൻഡഡ് ആണ്. സൊസൈറ്റിയിലെ വിവിധ ഭാഗങ്ങളും എന്താണ്, പരസ്പരം ഇന്റർ റിലേറ്റഡും ഇന്റർ ഡിപ്പെൻഡഡും ആണ്. ഏതെങ്കിലും ഒരു ഭാഗത്തിന് ചേഞ്ച് ഉണ്ടായിട്ടുണ്ടെങ്കിൽ it will affect the other parts also. അപ്പോ അതുപോലെ തന്നെ നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം, ഫങ്ഷണലിസ്റ്റ് തിയറി ആയിട്ട് ബന്ധപ്പെടുത്തി പഠിക്കാം. ഫോർ ഇൻസ്റ്റൻസ് നമുക്ക് ഇമിഗ്രേഷനും എമിഗ്രേഷനും എടുക്കാം. ഒരു രാജ്യത്തേക്ക് ആൾക്കാർ വരുന്നതിനനുസരിച്ച് അവിടെ നിന്ന് ആൾക്കാർ മറ്റാവശ്യങ്ങൾക്ക്, അതായത് റീലൊക്കേറ്റ് ചെയ്തിട്ട് അല്ലെ എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള സാധ്യതകൾ തേടിക്കൊണ്ട്, ജോലി സാധ്യതകൾ തേടിക്കൊണ്ട് പുറത്തേക്ക് പോവുകയും അതുപോലെ തന്നെ ആ ഒരു രാജ്യത്തേക്ക് ആളുകൾ വരികയും ചെയ്യുന്നുണ്ട്. അവരെന്താണ്, അവിടെയുള്ള ആളുകൾ പരസ്പരം ഇന്റർ ഡിപ്പെൻഡഡ് ആണ്. അതുപോലെ തന്നെ ആ ഒരു പുതിയ കൾച്ചറിനെ പഠിക്കാനും ആ കൾച്ചറുമായിട്ട് അസിമിലേറ്റ് ചെയ്ത് ആ ഒരു സൊസൈറ്റിയുടെ ഭാഗമായി മാറാനും ആളുകൾ ശ്രമിക്കുകയും ചെയ്യും. Then നമ്മൾ ഈ നേച്ചർ ആൻഡ് സ്കോപ്പ് പറഞ്ഞല്ലോ അർബൻ സോഷ്യോളജിയുടെ നേച്ചറും സ്കോപ്പും നമുക്ക് അർബനൈസേഷനും അർബാനിസവും എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നേച്ചർ ആൻഡ് സ്കോപ്പ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. സോ അർബനൈസേഷൻ എന്ന് പറയുന്നത് it is refers to the origin of cities and the process of city building. സിറ്റീസിന്റെ എങ്ങനെയാണ് സിറ്റീസ് ഡെവലപ്പ് ചെയ്ത് വന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് സിറ്റീസിന്റെ ഉത്ഭവം, എങ്ങനെയാണ് സിറ്റി ബിൽഡിംഗ് എന്ന് പറയുന്ന പ്രോസസ് എന്നതിനെയാണ് നമ്മൾ അർബനൈസേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. And people migrate from rural areas to cities due to push or pull factors, temporarily or permanently. The process of urbanization take place. അതായത് ആളുകള് ജോലി തേടിക്കൊണ്ട്, അതായത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ലിവിങ് കണ്ടീഷന്, നല്ലൊരു കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സാലറി കിട്ടും എന്ന പ്രതീക്ഷയോടെയൊക്കെ എന്ത് ചെയ്യുകയാണ്? റൂറൽ ഏരിയയിൽ നിന്ന് അർബൻ ഏരിയയിലേക്ക് ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ടോ റീലൊക്കേറ്റ് ചെയ്യുകയാണ്. ഈ ഒരു സമയത്താണ് അർബനൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നത്. ആൻഡ് അർബനൈസേഷൻ എന്ന് പറയുന്ന process also refers to the increase in the percentage of population residing in urban areas. നമ്മുടെ അർബൻ ഏരിയാസിൽ താമസിക്കുന്ന ആളുകളുടെ ജനസംഖ്യയുടെ ശതമാന വർധനവ്, അതായത് പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യുന്ന, increase in the percentage of population, അതുപോലെ തന്നെ അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ എണ്ണത്തിലുള്ള വർധനവ്, ആൻഡ് സിറ്റീസിന്റെ സൈസിൽ ഉണ്ടാവുന്ന മാറ്റം, ഇതിനെയൊക്കെ നമ്മൾ എന്ത് പറയുന്നു? അർബനൈസേഷൻ എന്ന് പറയുന്നു. അർബനൈസേഷൻ എന്നും വളരെയധികം വളരെയധികം വ്യത്യാസങ്ങൾ അർബാനിസത്തിനില്ല. നമ്മൾ അർബനൈസേഷൻ പറഞ്ഞ സിറ്റീസിന്റെ ഡെവലപ്മെന്റിനെയാണ് അല്ലെങ്കിൽ ഒറിജിൻ ഓഫ് സിറ്റീസിനെയാണ് നമ്മൾ അർബനൈസേഷൻ എന്ന് പറയുന്നതെങ്കിൽ, അർബാനിസം എന്ന് പറയുന്നത് simply we can say that it is the way of life. അതായത് സിറ്റീസിൽ ജീവിക്കുന്ന വ്യക്തികളുടെ ജീവിത രീതിയാണ് നമ്മൾ എന്ത് പറയുന്നത്? അർബാനിസം എന്നൊരു ടേം കൊണ്ട് ഡിനോട്ട് ചെയ്യുന്നത്. So urbanism studies the way of life that may be found within the urban community. And it deals with the culture, with the meaning, symbols, pattern of daily life, and the process of adjustment to environment. അതായത് നമ്മുടെ സിറ്റീസിൽ ജീവിക്കുന്ന ആളുകളുടെ കൾച്ചറിനെ കുറിച്ചും അവർ യൂസ് ചെയ്യുന്ന സിമ്പിൾസ്, അവരുടെ ഡെയിലി ലൈഫ് എങ്ങനെയാണ്, എങ്ങനെയാണ് അവർ സിറ്റി എൻവയോൺമെന്റുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യങ്ങളെ കുറിച്ചും, അതുപോലെ തന്നെ സിറ്റീസിൽ നടക്കുന്ന കോൺഫ്ലിക്റ്റുകളെ കുറിച്ചും political organisation, social movements, neighbourhood, city levels എന്നിവയെ കുറിച്ചുള്ള പഠനമാണ് അർബാനിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അർബനൈസേഷൻ എന്ന് പറയുന്ന process origin of cities, it refers to the origin of cities and the process of city building, and urbanism, which is refers to the way of life, or it studies the way of life that may be found within the urban community. ഈ ഒരു urban sociology എന്ന് പറയുന്ന ഒരു ഡിസിപ്ലിനെ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ അടിത്തറ പാകിയത് Ferdinand Tönnies, Emile Durkheim, Karl Marx എന്നിവരെ പോലെയുള്ള സോഷ്യോളജിസ്റ്റുകളാണ്. ആൻഡ് ഈ ഒരു സോഷ്യോളജിസ്റ്റ് ആണ് വളരെയധികം ഇൻട്രസ്റ്റോട് കൂടിയിട്ട് അർബൻ ഏരിയാസിനെ കുറിച്ച് പഠിക്കുകയും അർബൻ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു ഡിസിപ്ലിന് വളരെയധികം കോൺട്രിബ്യൂഷൻസ് നൽകുകയും ചെയ്തിട്ടുള്ളത്. ഇവർ അർബൻ സോഷ്യോളജിയെ കുറിച്ച്, സോറി, അർബൻ ഏരിയാസിനെ കുറിച്ച് പഠിക്കുകയും ആൻഡ് അതിനെ തിയറൈസ് ചെയ്യുകയും എങ്ങനെയാണ് ഈ അർബനൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് സോഷ്യൽ അലീനേഷനിലേക്കും അർബൻ സൊസൈറ്റിയിൽ എങ്ങനെ ഇത് ക്ലാസ് ഫോർമേഷൻ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ പ്രൊഡക്ഷന് നടത്തുന്നു എന്നിവയെക്കുറിച്ചൊക്കെ ഫോക്കസ് ചെയ്ത് പഠിച്ച സോഷ്യോളജിസ്റ്റുകളാണ് Karl Marx, Ferdinand Tönnies, Emile Durkheim, George Simmel എന്നിവരെ പോലെയുള്ളവർ. And they also focuses on the urban housing politics, urban ഏരിയയിലെ ഹൗസിങ്ങിനെ കുറിച്ച് ആൻഡ് അവിടെ നടക്കുന്ന സിറ്റീസിൽ നടക്കുന്ന പൊളിറ്റിക്സിനെ കുറിച്ച്, ഇന്റർ ഗ്രൂപ്പ് റിലേഷൻ എങ്ങനെയാണ് ക്ലാസ് ആൻഡ് സ്ട്രാറ്റിഫിക്കേഷൻ അവിടെ വർക്ക് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചും, എക്കണോമിക് സ്ട്രക്ചർ, ഡെമോഗ്രാഫിക് ട്രെൻഡ്സ്, ഇതൊക്കെ ആര് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്? ഈ അർബൻ ഏരിയാസിനെ കുറിച്ച് പഠിക്കുന്ന സ്കോളേഴ്സ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്. ക്ലാസ് ആൻഡ് സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് അർബൻ ഏരിയയിൽ ഒരു സ്ട്രാറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ സിറ്റീസിലുള്ള സ്ട്രാറ്റിഫിക്കേഷൻ എങ്ങനെയാണ് നടക്കുന്നത്. ഫോർ എക്സാമ്പിൾ, വില്ലേജിനെ സംബന്ധിച്ച് വില്ലേജിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വില്ലേജിൽ പലപ്പോഴും സ്ട്രാറ്റിഫിക്കേഷൻ നമുക്ക് കാണാൻ കഴിയുക ജാതി റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രാറ്റിഫിക്കേഷൻസ് ആണ്. But at the same time നമ്മൾ അർബൻ ഏരിയ അല്ലെങ്കിൽ സിറ്റീസിലേക്ക് വന്നാൽ പലപ്പോഴായും എക്കണോമി, അതായത് ഒരു മനുഷ്യന്റെ സാമ്പത്തിക അല്ലെങ്കിൽ എക്കണോമിക് പൊസിഷൻ, സൊസൈറ്റിയിലുള്ള എക്കണോമിക് പൊസിഷനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അവിടെ എന്ത് നടക്കുന്നത്? സ്ട്രാറ്റിഫിക്കേഷൻ നടക്കുന്നത്. Then demographic trends, അതായത് എങ്ങനെയാണ് സിറ്റീസിലെ ഇൻഡിവിജ്വൽസിന്റെ പോപ്പുലേഷൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള പഠനം, ആൻഡ് നേച്ചർ ഓഫ് കമ്മ്യൂണിറ്റീസ്, ഇതൊക്കെയാണ് അർബൻ സോഷ്യോളജിസ്റ്റ് അല്ലെങ്കിൽ അർബൻ സോഷ്യോളജിയെ കുറിച്ച് സോഷ്യോളജിസ്റ്റ്, സോറി, ഇതൊക്കെയാണ് ആര് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്നത്? സ്കോളേഴ്സ്. അർബൻ ഏരിയയെ കുറിച്ച് പഠിക്കാൻ അല്ലെങ്കിൽ അർബൻ ഏരിയയെ കുറിച്ച് പഠിക്കുന്ന സ്കോളേഴ്സ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ഒരു ടോപ്പിക്സിനൊക്കെയാണ്. And social scientist have focused on social interaction in urban areas. അതായത് അർബൻ ഏരിയാസിലുള്ള സോഷ്യൽ ഇന്ററാക്ഷൻ എങ്ങനെയാണ് വ്യക്തികൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ററാക്ട് ചെയ്യുന്നത് എന്ന കാര്യം കൂടി അവര് കൂടുതലായി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്നുണ്ട്. കാരണം ഫോർ എക്സാമ്പിൾ നമുക്ക് എടുക്കുകയാണെങ്കിൽ അർബൻ ഏരിയയിലുള്ള അല്ലെങ്കിൽ സിറ്റിയിലുള്ള ഒരു കമ്പനി എടുക്കുക. ആ സിറ്റിയിലുള്ള ഒരു കമ്പനി എടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള എംപ്ലോയീസ് പലരും ഡിഫറെന്റ് കൾച്ചറിൽ നിന്ന് വരുന്ന, ഡിഫറെന്റ് എക്കണോമിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന, ഡിഫറെന്റ് പ്ലേസിൽ നിന്ന് വരുന്ന ആളുകളായിരിക്കും. സോ ഇത്രയും ഡിഫറെന്റ് ആയിട്ടുള്ള ഡിഫറെന്റ് ബാക്ക്ഗ്രൗണ്ട്സ് ഉള്ള ആളുകൾ എങ്ങനെയാണ് ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത്, എങ്ങനെയാണ് അവരുടെ ഇന്ററാക്ഷൻസ് അവിടെ നടക്കുന്നത് എന്നതിനെ കുറിച്ചും സോഷ്യോളജിസ്റ്റ് പഠിക്കുന്നുണ്ട്. So they considered that cities have a unique capacity to bring together many cultural strands. അതായത് ഇപ്പൊ പറഞ്ഞ പോലെ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാരെ ഒരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കപ്പാസിറ്റി സിറ്റിക്ക് ഉണ്ടെന്നാണ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അല്ലെ റിസർച്ചേഴ്സ് പറയുന്നത്. And cities also operate as the zones of economic relationship. അതായത് എക്കണോമിക് റിലേഷൻഷിപ്പിന്റെ ഒരു സെൻട്രൽ ആയിട്ടാണ് എന്ത് പ്രവർത്തിക്കുന്നത്, സിറ്റി അല്ലെങ്കിൽ അർബൻ ഏരിയ പ്രവർത്തിക്കുന്നത്. ആൻഡ് now ഗ്ലോബലൈസേഷനും അതുപോലെ തന്നെ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസിന്റെ വരവോടുകൂടി തന്നെ സിറ്റീസിൽ വളരെയധികം ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചേഞ്ചസിനെ കുറിച്ച് പഠിക്കുക എന്ന് പറയുന്നത് അർബൻ സോഷ്യോളജിസ്റ്റുകളുടെ ഇടയിൽ വളരെയധികം ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. സോ ഈ ഒരു കാലഘട്ടത്തില് സോഷ്യോളജിസ്റ്റുകൾ പലപ്പോഴായും ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഗ്ലോബലൈസേഷന് ശേഷം സിറ്റീസിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് സിറ്റീസിനെ ഇമ്പാക്ട് ചെയ്തിട്ടുള്ളത്, ആളുകളുടെ ലൈഫിൽ അതെന്തൊക്കെ ചേഞ്ചസ് ഉണ്ടാക്കി എന്നതിനെ കുറിച്ച്. And Max Weber and Engels, ഇവരെ മാക്സ് വെബറും ഈഗിൾസും കൂടുതലായും ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് the relationship between the historical development of cities and its way of life. അതായത് സിറ്റീസിന്റെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റും ആൻഡ് എങ്ങനെയാണ് സിറ്റീസിലുള്ള ഒരു ജീവിത രീതി എന്നതിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്നതിനെ കുറിച്ച് പഠിക്കുന്നതിലായിരുന്നു വെബറും അതുപോലെ ഈഗിൾസും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകിയത്. But at the same time George Simmel, who is considered as the father of sociology, gave importance to study the pattern of activities. അതായത് സിറ്റീസിൽ നടക്കുന്ന പ്രവർത്തനങ്ങള് ആൻഡ് വേ ഓഫ് തിങ്കിങ്, അവരുടെ ചിന്താരീതി, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനായിരുന്നു കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നത്. സോ ജോർജ് സിമ്മല് ഇതിനൊക്കെയായിരുന്നു എന്ത് കൊടുത്തിരുന്നത്, ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. And he also studied about the transition from a traditional society to industrial society. ഒരു traditional society which is characterized by social relationships, intimacy, kinship, ആ ഒരു ട്രഡീഷണൽ സൊസൈറ്റിയിൽ നിന്നും എങ്ങനെയാണ് ഒരു ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിലേക്കുള്ള മാറ്റം, industrial society which is characterized by secondary relationship, impersonal relationship, എങ്ങനെയാണ് ഈ ഒരു ട്രാൻസിഷൻ ഉണ്ടായത് എന്നതിനെ കുറിച്ചും ജോർജ് സിമ്മല് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചിരുന്നു. And the urban sociologist uses Statistical analysis, observation, social theory, interviews to study about various topic. അതായത് അവർ റിസർച്ച്, അർബൻ ഏരിയയെ കുറിച്ചുള്ള റിസർച്ച് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി കൂടുതലായും അവർ യൂസ് ചെയ്തിട്ടുള്ളത് social theories, analysis, statistical analysis, observation, interview പോലെയുള്ള റിസർച്ച് മെത്തേഡ്സ് ആണ്. സോ ഇത്രയും കാര്യങ്ങളാണ് സബ്ജക്ട് മാറ്ററിൽ പെടുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു സബ്ജക്ട് മാറ്റർ, അതായത് scope and nature and scope of urban സോഷ്യോളജിയെ കുറിച്ചാണ് നമ്മൾ ഇത്രയും ടൈം സംസാരിച്ചിരുന്നത്. അപ്പോൾ നേച്ചർ ആൻഡ് സ്കോപ്പിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതായത് urban sociology എന്ന് പറയുന്നത് ഒരു ബ്രോഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണെന്ന് പറഞ്ഞു. പിന്നെ മറ്റ് ഡിസിപ്ലിനുമായിട്ട് അത് എങ്ങനെ ഓവർലാപ്പ് ചെയ്യുന്നു, അതിന്റെ ഉദാഹരണങ്ങളാണ് നേരത്തെ പറഞ്ഞതുപോലെയുള്ള ജിയോഗ്രഫി ആയിട്ട് എങ്ങനെ ഓവർലാപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസുമായിട്ട് എങ്ങനെ ഓവർലാപ്പ് ചെയ്യുന്നു, എക്കണോമിക്സുമായിട്ട് എങ്ങനെ ഓവർലാപ്പ് ചെയ്യുന്നു എന്നുള്ളത്. പിന്നീട് സബ്ജക്ട് മാറ്റർ എന്ന് പറയുന്നതിൽ നമ്മൾ സിറ്റീസ് എങ്ങനെ ഡെവലപ്പ് ആവുന്നു, സിറ്റീസിന്റെ ഗ്രോത്ത് എങ്ങനെയാണ്, അതിലുണ്ടാവുന്ന ചേഞ്ചസ് എങ്ങനെയാണ്, അതുപോലെ തന്നെ മറ്റെന്താണ് പറഞ്ഞത്, സിറ്റീസിൽ ഉണ്ടാവുന്ന പ്രോബ്ലങ്ങളെ കുറിച്ചും പിന്നെ ആ പ്രോബ്ലത്തിന് എങ്ങനെയാണ് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ടത് അല്ലെ സൊല്യൂഷൻ സജസ്റ്റ് ചെയ്യുന്നത് എന്നതൊക്കെ എന്തിൽ വരുന്നതാണ്, ഈ ഒരു അർബൻ സോഷ്യോളജിയുടെ സബ്ജക്ട് മാറ്ററിൽ വരുന്നതാണ്. Then നമ്മൾ പറഞ്ഞു അർബൻ സോഷ്യോളജിസ്റ്റ്, ഈ ഒരു അർബൻ സോഷ്യോളജിസ്റ്റും എക്കോളജിസ്റ്റുകളും ഇവരുടെ ഇൻട്രസ്റ്റ് പലപ്പോഴും സിറ്റി പ്ലാനേഴ്സിന്റെയും സോഷ്യൽ വർക്കേഴ്സിന്റെയും ഇൻട്രസ്റ്റുമായിട്ട് ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ രണ്ട് മൂന്ന് കോൺസെപ്റ്റ് ക്ലാരിഫൈ ചെയ്തു. അതിൽ പെട്ടതാണ് എന്ത്, ഒന്ന് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. എന്താണ് കമ്മ്യൂണിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഒരു ഏരിയയിൽ ഒരുമിച്ച് താമസിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ആൻഡ് ഡേവിസ് എങ്ങനെയാണ് കമ്മ്യൂണിറ്റിയെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? Smallest territorial group that can embrace all aspects of social life. MacIver and Page കമ്മ്യൂണിറ്റിയിലുള്ള social റിലേഷൻഷിപ്പിനാണ് പ്രാധാന്യം കൊടുത്തത്. സോഷ്യൽ ഓർഗനൈസേഷനേക്കാളും സോഷ്യൽ റിലേഷൻഷിപ്പിനാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അതുപോലെ അദ്ദേഹം എന്താണ് പറഞ്ഞത്? അവിടെ നമുക്ക് പരസ്പരം ഒരു കോപ്പറേഷൻ കാണാൻ കഴിയും, ആളുകൾക്കൊരു we feeling or feeling of belongingness ഉണ്ടാവും, friendly feeling to each other. Then നമ്മൾ പറഞ്ഞത് ഇക്കോളജി എന്താണെന്ന് പറഞ്ഞു. ഇക്കോളജി എന്ന് പറയുന്നത് ഒരു സയൻസ് ആണ് which studies the relationship between living things and environment. And പിന്നെ നമ്മൾ പറഞ്ഞതാണ് Urban ecology എന്താണ്? അർബൻ ഇക്കോളജി എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്? അത് ചിക്കാഗോ സ്കൂളിന്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് എമേർജ് ചെയ്തിട്ടുള്ളത്. പിന്നെ അർബൻ ഓർഗനൈസേഷനും പൊളിറ്റിക്കൽ സോറി അർബൻ ഓർഗനൈസേഷനെയും ബയോളജിക്കൽ ഓർഗാനിസത്തെയും കമ്പയർ ചെയ്ത കാര്യം പറഞ്ഞു. അതിന് എക്സാമ്പിൾ ആയിട്ട് നമ്മൾ എന്തിനെ കുറിച്ചാണ് സംസാരിച്ചത്? അതിന് എക്സാമ്പിൾ ആയിട്ട് നമ്മൾ എമിഗ്രേഷനെയും കുറിച്ച് സംസാരിച്ചു. Then നമ്മൾ അർബനൈസേഷൻ എന്താണ്, അർബാനിസം എന്താണെന്ന് പറഞ്ഞു. അർബാനിസം എന്ന് പറയുന്നത് വേ ഓഫ് ലൈഫിനെയാണ് അർബാനിസം എന്ന് പറയുന്നത്. അർബനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Origin of cities. It is refers to the origin of cities or process of city building ആണെന്നും നമ്മൾ പറഞ്ഞു. Then നമ്മൾ ഈ ഒരു urban sociology എന്ന് പറയുന്ന ഡിസിപ്ലിന് അടിത്തറ പാകിയ സോഷ്യോളജിസ്റ്റുകൾ ആരൊക്കെയാണെന്ന് പറഞ്ഞു. അതിൽപ്പെട്ടതാണ് Karl Marx, Ferdinand Tönnies, Emile Durkheim, Max Weber, George Simmel. George Simmel, who is considered as the father of urban sociology. Then നമ്മൾ പറഞ്ഞതാണ് അതായത് അർബൻ ഏരിയയിൽ താമസിക്കുന്നവരുടെ സോഷ്യൽ ഇന്ററാക്ഷന് പ്രാധാന്യം നൽകിയിട്ട് സോഷ്യോളജിസ്റ്റുകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണ് പറഞ്ഞത്? Cities have the unique capacity to bring together many cultural strand. പിന്നെ ഗ്ലോബലൈസേഷൻ എങ്ങനെയാണ് സിറ്റി ലൈഫിൽ ചേഞ്ച് ഉണ്ടാക്കിയിട്ടുള്ളത്, ആളുകളുടെ ലൈഫിൽ എങ്ങനെയാണ് ചേഞ്ച് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നതിനെ കുറിച്ചും സോഷ്യോളജിസ്റ്റുകൾ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. മാക്സ് വെബറും എഗൽസും കൂടുതലായിട്ട് എംഫസൈസ് ചെയ്തിരുന്നത് relationship between historical development of cities and its way of life. അതേ സ്ഥാനത്ത് ജോർജ് സിമ്മൽ ഇമ്പോർട്ടൻസ് നൽകിയിട്ടുള്ളത് to study about the pattern of activity and way of thinking as well as the transition of society from traditional society to an industrial society. Then urban sociologists കൂടുതലായിട്ടും യൂസ് ചെയ്തത് statistical analysis, observations, theories, interviews. അവര് ഡേറ്റ കളക്ട് ചെയ്യാൻ കൂടുതലായും ഈ ഇത്രയധികം മെത്തേഡ്സ് ആണ് യൂസ് ചെയ്തിരുന്നത്. സോ ഇനി നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. So what do you understand by urban sociology? How did emerge in India? നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് എന്താണ് urban sociology കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മൾ ആദ്യം പറഞ്ഞു urban sociology എന്ന്, അർബൻ എന്ന് പറയുന്ന ടേം ലാറ്റിൻ പദമായിട്ടുള്ള അർബാനസ് എന്ന് പറഞ്ഞ ഒരു ടേമിൽ നിന്നാണ് ഡിറൈവ് ചെയ്തിട്ടുള്ളത്, which means belonging to city. Common ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ സിറ്റി എന്ന് പറയുന്നത് എന്താ?
സോറി, അർബൻ എന്ന് പറയുന്നത് കോമൺ ആയിട്ട് റെഫർ ചെയ്യുന്നത് സിറ്റീസ് അല്ലെങ്കിൽ ടൗൺ എന്നതിനെ കുറിച്ചാണെന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ സബ്ജക്ട് മാറ്റർ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തിനെയൊക്കെ കുറിച്ചാണ് കൂടുതലായിട്ടും urban sociology ഡീൽ ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇന്ത്യയിൽ എങ്ങനെയാണ് urban sociology എമേർജ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യവും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. So urban sociology in India 1915-ല് മുംബൈ യൂണിവേഴ്സിറ്റിയില് പാട്രിക് ഗെഡൻസ് എന്ന് പറയുന്ന സോഷ്യൽ സയന്റിസ്റ്റ് ആണ് അർബൻ സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു ഡിസിപ്ലിൻ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നതെന്നും ആദ്യത്തെ ഒരു കാലഘട്ടത്തിൽ തന്നെ ഈ അർബനൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് വളരെയധികം ലോ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, റൂറൽ അർബൻ സോഷ്യോളജി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡിസ്റ്റിങ്ഷൻ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പക്ഷെ 1951-ന് ശേഷമുള്ള സെൻസസ് പ്രകാരം അർബൻ പോപ്പുലേഷൻ എന്ത് ചെയ്തു? കൂടാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലെ സോഷ്യോളജിസ്റ്റുകൾ കൂടുതലായും ഇൻട്രസ്റ്റ് കൊടുത്ത് അർബൻ സ്റ്റഡീസിനെ കുറിച്ച്, അർബൻ ഏരിയാസിനെ കുറിച്ചും അവിടെ ഉണ്ടായിട്ടുള്ള ചേഞ്ചസിനെ കുറിച്ചും ഒക്കെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ അർബൻ സ്റ്റഡീസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ urban sociology എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ഡിസിപ്ലിൻ ഇന്ത്യയിൽ എന്ത് ചെയ്യാൻ തുടങ്ങിയത്? ഗ്രോ ചെയ്യാൻ തുടങ്ങിയത്. So the 21st century is the century of urbanization. 21-ാം നൂറ്റാണ്ട് സെഞ്ചുറി ഓഫ് അർബനൈസേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. And within the next 20 years, അടുത്ത 20 വർഷത്തോടു കൂടി ഇന്നുള്ള പോപ്പുലേഷന്റെ ഡബിൾ ആയിട്ട് മാറും അർബൻ പോപ്പുലേഷൻ എന്നാണ് റിസർച്ചേഴ്സ് പറയുന്നത്. ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ എന്തില് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്? What you understand by urban sociology? How did it emerge in India? നമ്മൾ നേരത്തെ ഇത് എന്ത് ചെയ്തിട്ടുണ്ട്? എലാബറേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. സോ ഇപ്പൊ ഞാൻ ജസ്റ്റ് പോയിന്റ്സ് മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുള്ളൂ, പറഞ്ഞു തന്നിട്ടുള്ളൂ. How did it emerge in India? The second one എന്ന് പറയുന്നത് describe the subject matter and scope of urban sociology. അത് നമ്മൾ ഇപ്പൊ ക്ലാസ് എടുത്ത് ജസ്റ്റ് ലാസ്റ്റ് എടുത്ത ടോപ്പിക് ആണ്, എന്തൊക്കെയാണ് സബ്ജക്ട് മാറ്റർ എന്നുള്ളത്. നമ്മൾ പറഞ്ഞതുപോലെ അതായത് ബ്രോഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. നമുക്ക് ബാക്കിയുള്ള സബ്ജക്റ്റുമായിട്ട് എന്ത് കാണാൻ പറ്റും? ഒരു ഓവർലാപ്പിംഗ്, ഈ സബ്ജക്റ്റിന് ഒരു ഓവർലാപ്പിംഗ് കാണാൻ പറ്റും. പിന്നെ സിറ്റീസിന്റെ ഡെവലപ്മെന്റ്, ഡിക്ലൈൻ, ചേഞ്ചസ്, അതുപോലെ തന്നെ സിറ്റീസിൽ നടക്കുന്ന പ്രോബ്ലംസ്, ഇതിനൊക്കെയാണ് urban sociology എന്ത് ചെയ്തിട്ടുള്ളത്, ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതിനെ നമുക്ക് എന്ത് പറയാം? Subject matter of urban sociology എന്ന് പറയാം. പ്രോബ്ലംസിനെ കുറിച്ച് പഠിക്കുക മാത്രമല്ല, വേറെ എന്തുകൂടി ചെയ്തിട്ടുണ്ട്? പ്രോബ്ലംസിന് വേണ്ടിയിട്ട് ആ പ്രോബ്ലംസിന് സൊല്യൂഷൻസ് സജസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് എന്തിൽ വരുന്നത്? സബ്ജക്ട് മാറ്റർ ഓഫ് അർബൻ സോഷ്യോളജിയിൽ വരുന്നത്. നമ്മൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. So hope you all understand my class. Thank you so much.